നമ്മുടെ വടക്കേ മലബാറിൽ ഓണപ്പൊട്ടന്റെ വരവോട് കൂടിയാണ് കേട്ടോ ഓണാഘോഷം ആരംഭിക്കുക. അപ്പോൾ ഉത്രാടത്തിനും തിരുവോണത്തിനും ഓണപ്പൊട്ടൻ എല്ലാ വീടുകളിലും രാവിലെ തൊട്ട് കയറി ഇറങ്ങും കേട്ടോ. അപ്പം ഞങ്ങൾ ഈ പ്രദേശത്തൊക്കെ ഓണപ്പൊട്ടന്റെ മണികിലുക്കം കേട്ടിട്ടാണ് കേട്ടോ ഉത്രാടം ആരംഭിക്കുക. അത് വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ്. ഇതിന്റെ പിന്നിലൊരു കഥ കൂടെ ഉണ്ട്. മഹാബലിയുടെ പ്രതിരൂപമാണ് ഓണപ്പൊട്ടൻ എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം മഹാബലിനെ വാമനൻ ചവിട്ടിത്താത്തിയ സമയത്ത് മഹാബലി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു വർഷത്തിൽ ഒരിക്കലെങ്കിലും തന്റെ പ്രജകളെ കാണണമെന്ന്. അതാണല്ലോ ഓണം. അപ്പോൾ പ്രജകളെ കാണുന്ന സമയത്ത് ഒന്നും സംസാരിക്കാൻ പാടില്ല എന്ന് വാമനൻ മഹാബലിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഓണപ്പൊട്ടൻ സംസാരിക്കാത്തതെന്നാണ് കേട്ടോ പറയുന്നത്. അങ്ങനെയാണ് ഓണപ്പൊട്ടൻ എന്നുള്ളൊരു പേരും വന്നത്. അപ്പോൾ ഒരു പ്രത്യേക സമുദായത്തിലുള്ള ആൾക്കാരാണ് ഓണപ്പൊട്ടൻ കെട്ടുന്നത്. അപ്പോൾ പ്രത്യേക വ്രതാനുഷ്ഠാനങ്ങളൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഇവരിത് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഇവർ എല്ലാ വീട്ടിലും വരുമ്പം അത് ആ ഒരു വർഷത്തേക്ക് തന്നെ വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ നമുക്ക് നൽകുന്നത്. ആ മനസ്സിനും കണ്ണുകൾക്കും ഒരുപോലെ സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയാട്ടോ ഇത്. പ്രായഭേദമന്യേ ഈ സമുദായത്തിലുള്ള എല്ലാവർക്കും കെട്ടാൻ പറ്റിയൊരു വേഷമാണ് കേട്ടോ ഇത്. ഒരു കയ്യിൽ പൂജാമണിയും മറു കയ്യിൽ ഓലക്കൊടയും ഏന്തിയിട്ടാണ് കേട്ടോ ഓണപ്പൊട്ടന്റെ വരവ്. അപ്പോൾ ഇവരെ വരവ് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ആ മണി കയ്യിൽ കരുതുന്നത്. അപ്പോൾ ആ മണിനാദം കേൾക്കുമ്പോഴേ എല്ലാ വീടുകളിലും വിളക്ക് തെളിയിച്ച് വെക്കും കേട്ടോ. വിളക്കും അരിയും വെച്ചിട്ടാണ് ഇവരെ നമ്മൾ വരവേൽക്കാറ്. ഓണപ്പൊട്ടന് നെഞ്ച് വരെ ഇറങ്ങിക്കിടക്കുന്ന താടിയും ഒരു കയ്യിലെ കൈമണിയും ഒരു കയ്യിലെ ഓലക്കൊടിയും ഈ ഒരു തെയ്യത്തെ കൂടുതൽ സവിശേഷമാക്കുന്നുണ്ട് കേട്ടോ. എല്ലാ വീടുകളിലെയും ക്ഷേമം അന്വേഷിച്ച് ഓണപ്പൊട്ടൻ മടങ്ങി പോകുമ്പം അടുത്തൊരു കൊല്ലത്തേക്കുള്ള കാത്തിരിപ്പ് കൂടിയാണ് കേട്ടോ അവിടെ തുടങ്ങുന്നത്.